നമസ്കാരം. AICC പ്രസിഡന്റായി ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് നിർണായകമായ വോട്ട് നേടിയ ആളാണ് ശശി തരൂർ. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഭാവി മുഖ്യമന്ത്രി എന്നൊക്കെ ആളുകൾ, കോൺഗ്രസ് പ്രവർത്തകരൊക്കെ വിശേഷിപ്പിച്ച ആൾ കൂടിയാണ്. 15 വർഷമായി അദ്ദേഹം തിരുവനന്തപുരത്തിൻ്റെ MP ആണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇലക്ഷൻ പ്രചരണാർത്ഥം ആളുകളെ കാണാനായി എത്തിയപ്പോൾ ആളുകൾ കൂവി വിളിച്ചതും തനിക്കിവിടെ വോട്ടില്ല, തന്നെ കാണണ്ട എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും ആട്ടി ഓടിച്ചതും? ഇത് കോൺഗ്രസിനെ ശരിക്കും ഞെട്ടിച്ചു എന്ന് പറയേണ്ടി വരും. 15 വർഷം ഒരു മണ്ഡലത്തിൽ MP ആയിരുന്നിട്ടും അവിടെ നിർണായകമായ നേട്ടങ്ങളൊന്നും അല്ലെങ്കിൽ വികസനങ്ങളൊന്നും കൊണ്ടുവരാൻ ശശി തരൂരിന് കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് ഇതിന് കാരണം. അദ്ദേഹത്തെ വിശ്വപൗരൻ എന്നും ആഗോള തലത്തിൽ പൗരനെന്നുമൊക്കെയാണ് ആളുകൾ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം വളരെ കഴിവുള്ള വ്യക്തിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം അത്രമാത്രം ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ആൾ ഇപ്പോൾ കോൺഗ്രസിൽ തന്നെ ഇല്ല എന്നതും വ്യക്തമാണ്. പക്ഷേ ഏത് മണ്ഡലത്തിലാണോ അയാൾ പ്രതിനിധീകരിക്കുന്നത് അവിടേക്ക് വികസനം എത്തിയില്ലെങ്കിൽ ജനം പുച്ഛിച്ചു തള്ളും, കൂവി വിളിക്കും എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ശശി തരൂർ. 15 വർഷത്തോളം ഒരു മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ആ മണ്ഡലത്തിൻ്റെ പ്രതിനിധിയായി പാർലമെൻറ്റിലേക്ക് പോയിട്ടും അവിടെ റോഡ് വികസനമോ അതുപോലെ തന്നെ തീരദേശ വികസനമോ തൊഴിൽപരമായ വികസനങ്ങളോ ഒന്നും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് അദ്ദേഹത്തെ ജനങ്ങൾ വെറുക്കാനുള്ള കാരണം. ഈ വെറുപ്പ് ജനങ്ങളിലേക്ക് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് അങ്ങനെ മൊത്തത്തിൽ തിരുവനന്തപുരം മണ്ഡലത്തിലേക്ക് മുഴുവൻ പടരുമ്പോൾ ശശി തരൂരിൻ്റെ തോൽവി ഉറപ്പാണ് എന്നാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ പോലും വിശ്വസിക്കുന്നത്. അവിടേക്കാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന കേന്ദ്രമന്ത്രിയുടെ വരവ്. ഒരൊറ്റ ആഴ്ച കൊണ്ടാണ് കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് കളം പിടിക്കുന്നതും അവിടമാകെ നിറയുന്നതും. അദ്ദേഹം കൊടുക്കുന്നത് ഒരു വലിയ പ്രതീക്ഷയാണ് ജനങ്ങൾക്ക്. കാരണം താനിവിടെ ജയിച്ചു വന്നാൽ അടുത്ത മോദി മന്ത്രിസഭയിലും താൻ അംഗമാകുമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇവിടെ വികസനത്തിൻ്റെ ഒരു ഹബ്ബാക്കി മാറ്റാൻ, തിരുവനന്തപുരത്തെ വികസനത്തിൻ്റെ അങ്ങേ തലക്കിലേക്ക് എത്തിക്കുവാനായിട്ട് തനിക്ക് കഴിയുമെന്നും തൊഴിലവസരങ്ങൾ കൂടുതൽ സൃഷ്ടിക്കുവാനും തീരദേശത്ത് പുതിയ പുതിയ പാക്കേജുകൾ കൊണ്ടുവരുവാനുമൊക്കെ തനിക്ക് കഴിയുമെന്നും റെയിൽവേയുടെ വികസനം ഒരുപാട് ഇനിയും നീട്ടേണ്ടതുണ്ട്, അതൊക്കെ കൊണ്ടുവരാൻ തനിക്ക് കഴിയുമെന്നും ഉള്ള ഒരു പ്രത്യാശ ജനങ്ങളിലേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അവിടെ വലിയ തോതിലുള്ള കയ്യടിയും സ്വീകാര്യതയും ലഭിക്കുന്നത് എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖർ അവിടെ വിജയിച്ചു വരും. ശശി തരൂരിൻ്റെ പരാജയം ഉറപ്പാക്കിക്കൊണ്ട് ജനങ്ങൾ പറയുന്നതും അതുതന്നെയാണ്. ഇവിടെ ശശി തരൂരിനെ വേണ്ട, ഒരു പുതിയ മെമ്പറെയാണ്, പുതിയ MP-യെയാണ് തങ്ങൾക്കാവശ്യം. വികസന നായകനായി വരാൻ മാറാൻ കഴിയുന്ന ഒരു MP-യെയാണ് തിരുവനന്തപുരം എന്ന തലസ്ഥാനത്തിന് ആവശ്യം. അത് രാജീവ് ചന്ദ്രശേഖറിലൂടെ നടപ്പാക്കുക എന്നതാണ് ഇപ്പോൾ ജനങ്ങൾ ഉദ്ദേശിക്കുന്നതും.